അവൻ്റെ കണ്ണ് അങ്ങോട്ട് വെക്കാം, അവൻ്റെ ലിവർ ഇങ്ങോട്ട് വെക്കാം, അവൻ്റെ കിഡ്നി അങ്ങോട്ട് വെക്കാം. അപ്പം ഞാൻ ആവശ്യപ്പെടുന്നത് സ്കൂൾ തലത്തിൽ തന്നെ ഭരണഘടനയെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും പഠിപ്പിക്കുക. അതായത് പൊതു നന്മയ്ക്ക് വേണ്ടി നമ്മുടെ സമൂഹത്തിൻ്റെ കുമിഞ്ഞുകൂടി കിടക്കുന്ന സ്വത്തുകൾ ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്ന് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ? മദ്യമോ അങ്ങനെയുള്ള വിഷലിപ്തമായ മരുന്നുകളോ അത്യാവശ്യ ഘട്ടങ്ങളിലെ മരുന്നല്ലാണ്ട് മദ്യം സർക്കാർ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എന്ന് ഇവിടെ എഴുതി വെച്ചിട്ട് ഈ ഭരണഘടനയെ ധിക്കരിച്ചുകൊണ്ട് ഇവിടെ ആളുകൾ ഭരിക്കുമ്പോൾ അവരെ ചമ്മട്ടിക്കടിക്കണമെങ്കിൽ ജനങ്ങൾ ബോധവാന്മാരാകുക. എൻ്റെ കഴിഞ്ഞ എപ്പിസോഡുകൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ അതിൽ ഞാൻ കൊറോണയെക്കുറിച്ചും ഞാൻ കിങ്ഡം ഓഫ് ബഹറിലുണ്ടായിരുന്നതും അവിടെ ജയിലിൽ പോയതും അവിടെ തിരിച്ചു വന്നതായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കണ്ടിന്യൂറ്റിക്ക് നിങ്ങൾക്ക് എളുപ്പമുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന് നിയമബോധം ഉണ്ടാവണം. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളാളുകൾ പ്രവാസികളാവുന്നതെന്നും അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ഗഹനമായ പഠനം നടത്തിയപ്പം ശരിക്കും ഏറ്റവും സമ്പന്നമായ രാജ്യമാണ് ഭാരതമെന്നും നമ്മുടെ റിസോഴ്സസ് കൊണ്ടാണ് ഈ 200-400 കൊല്ലം പോലെ അട്ടിപ്പാറ സായിപ്പന്മാരിവിടെ കടന്നിരുന്നതെന്നും ഇന്നും നമ്മുടെ റിസോഴ്സസാണ് അവർക്ക് നൽകുന്നതെന്നും അന്ന് അവർ യുദ്ധത്തിൽ കൂടെ പിടിച്ചു പറിച്ചുകൊണ്ട് പോയെങ്കിൽ ഇന്ന് നിയമപരമായിട്ട് നമ്മളെ പറ്റിക്കുകയാണെന്നും അതിന് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ പുസ്തകത്തിന് ഈ ശരിയായ ഭരണഘടനയെ അവർ വളച്ചൊടിച്ചേക്കുന്നതൊക്കെ എന്നുള്ള നഗ്ന സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പം നമ്മുടെ കാവൽഭടന്മാരായ ജുഡീഷ്യറി, ബ്യൂറോക്രസി, ലെജിസ്ലേഷൻ, ഈ മൂന്ന് കാലുകൾ, തൃക്കാലുകളും അതിന് ജനങ്ങളുടെ മനസാക്ഷി ഉപയോഗിക്കുന്ന മീഡിയ, ഈ നാല് കോക്കേഴ്സും ചേർന്ന് പൊതുജനങ്ങളെ കംപ്ലീറ്റ് അന്ധരാക്കി പറ്റിക്കുകയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കാം. ഞാൻ അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് ഈ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇത് ഭരണഘടനയാണ്. ഭരണഘടന നല്ല കാലിക്കോ കവറാണ്, എല്ലാം നല്ലതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എഴുതി വെച്ചതും ഇന്ന് ഇവർ നടത്തുന്നതായിട്ടൊന്നും യാതൊരു ബന്ധങ്ങളില്ല. ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഭരണഘടനാ ബോധം അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ബോധം ഉണ്ടാവണം. അപ്പം ഞാൻ ആവശ്യപ്പെടുന്നത് സ്കൂൾ തലത്തിൽ തന്നെ ഭരണഘടനയെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും പഠിപ്പിക്കുക, ആരോഗ്യത്തിനെക്കുറിച്ച് പഠിക്കുക. അല്ലാതെ ഓസിന് കിട്ടുന്ന ഒരു ആരോഗ്യവും ഈ ഇൻഷുറൻസ് പോലും ഒരു കോർപ്പറേറ്റ് പിടിച്ചുപറിയാണെന്ന് മനസ്സിലാക്കുക. ഫ്രീ മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടെന്നറിഞ്ഞാൽ എൻ്റെ സഹോദരങ്ങളെ നിങ്ങളവിടെ പോകാതിരിക്കുക. കാര്യം നിങ്ങളെ ആദിയിൽ കൂടെ വ്യാധിയിലേക്കും വ്യാധിയിൽ കൂടെ നിങ്ങളുടെ അന്ധകനാകുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കും. അതിന് പോകരുത്. അതിന് കാരണം എനിക്കൊരു ചാനലുണ്ട്, Thampi Nagarjuna എന്നും പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഗണപതി നിങ്ങൾ അറിയുമായിരിക്കും, കൊല്ലത്ത്. അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ ഓർഗൻ ട്രാൻസ്പ്ലാന്റിൻ്റെ തട്ടിപ്പിനെതിരെ കേസ് കൊടുത്തിരുന്നത്. ആ കേസ് വന്നതിന് ശേഷം ഇവിടുത്തെ ആക്സിഡൻറ്റ് ലെവല് തന്നെ 80% കുറഞ്ഞു. മറ്റേത് നിരപരാധികളായിട്ട് പോകുന്നവർ ആക്സിഡൻറ്റ് പറ്റിയാൽ അപ്പം തന്നെ എമോഷണൽ വർക്കൗട്ട് ചെയ്തിട്ട് വലിയ വലിയ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് പറയും, നിങ്ങളുടെ മകൻ കോമയിലാണ്, അല്ലെങ്കിൽ ബ്രെയിൻ ഡെത്താണ്, അപ്പോൾ ഇനി അവനെ കൊണ്ട് 4-5 പേരിൽ കൂടെ നിങ്ങൾക്ക് അവനെ എന്നും കാണാൻ പറ്റും, അവൻ്റെ കണ്ണ് അങ്ങോട്ട് വെക്കാം, അവൻ്റെ ലിവർ ഇങ്ങോട്ട് വെക്കാം, അവൻ്റെ കിഡ്നി അങ്ങോട്ട് വെക്കാം എന്ന് വേണ്ട, ഇവൻ്റെ എല്ലാ സ്പെയർ പാർട്സും ഇവർ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് വിൽക്കുന്ന ഒരു തലത്തിലേക്ക് ഇവിടുത്തെ ആധുനിക വ്യവസായം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു നഗ്ന സത്യം കൂടെ തിരിച്ചറിയും. ഇദ്ദേഹമായിട്ട് ചേർന്ന് പല കേസുകൾക്കും ഞാൻ ഇൻഫർമേഷൻസ് കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ഈ ഭരണഘടന നിങ്ങൾക്കൊന്ന് വായിച്ചേപ്പിക്കാം. ആർട്ടിക്കിൾ 39, ആർട്ടിക്കിൾ 39B പറയുന്നത് that the ownership and control of the material resources of the community are so distributed as best to subserve the common good. അതായത് പൊതു നന്മയ്ക്ക് വേണ്ടി നമ്മുടെ സമൂഹത്തിൻ്റെ കുമിഞ്ഞുകൂടി കിടക്കുന്ന സ്വത്തുകൾ ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്ന് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ അങ്ങനൊരു സംഭവം? അടുത്ത സിയിൽ പറയുന്നത് that the operation of the economic system does not result in the concentration of wealth and means of production to the common detriment. സാമൂഹ്യ തിന്മകൾക്ക് വളരും തരത്തിൽ നമ്മുടെ സമ്പത്ത് ഒരാളിലേക്ക്, അതായത് ടാറ്റയിലേക്കോ ബിർളയിലേക്കോ അല്ലെങ്കിൽ റിലയൻസിലേക്കോ അദാനിയിലേക്കോ കുമിഞ്ഞു കൂടരുതെന്നും അത് പ്രോപ്പറായിട്ട് എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് അച്ചടിച്ച് വെച്ചിട്ടാണ് ഈ ആവാസരെ ഇവർ കാണിച്ചിട്ട് ഇവരുടെ നക്കാപ്പിച്ച മേടിക്കുന്ന രാഷ്ട്രീയക്കാരൻ്റെ പുറകെ പോകുന്ന ജനങ്ങളെ ഇവർ സൃഷ്ടിച്ച് വെച്ചേക്കുന്നത്. ഇത് ഒരു രാഷ്ട്രീയക്കാരെയല്ല, എല്ലാ രാഷ്ട്രീയക്കാരെയും ചേർത്ത് തന്നെ നമുക്ക് പറയാം. ഇതിൽ ആരും നല്ലതില്ല, ആരും. അപ്പോൾ ഇതിന് വേണ്ടത് ജനങ്ങൾ ബോധവൽക്കരിക്കപ്പെടുക. ജനങ്ങൾ നന്നായാൽ മാത്രമേ ഇതിനൊക്കെ പ്രതീതി ഉണ്ടാവൂ. അപ്പോൾ ഇതിലും അടുത്തതാണ് ആർട്ടിക്കിൾ 47. ഇത് പറയാൻ കാരണം 10 രൂപയുടെ മനുഷ്യനെ കൊല്ലുന്ന മദ്യം 1000 രൂപയ്ക്ക് ഈ ഇറച്ചിക്കടയിൽ പട്ടികളെ പോലെ ക്യൂ നിന്ന് വാങ്ങേണ്ട ഗതികേടിലേക്ക് ഇവിടുത്തെ നികുതിദായകരായ പൗരന്മാരെ ആക്കുകയും അതിൽ ബാക്കി വരുന്ന കാശ് ചൂതാട്ടത്തിൻ്റെ അടുത്ത കളിയായ ലോട്ടറിയിലേക്ക് മാറ്റി സർവ്വ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ റോഡിൽ പിച്ചയ്ക്ക് നിർത്തുന്നതിന് തുല്യമായിട്ട് ഒരു ടിക്കറ്റ് ഇടിയേട്ടാ, ഒരു ടിക്കറ്റ് ഇടിയേട്ടാ എന്നുള്ള രീതിയിൽ കൂടെ അവരെയും നമുക്ക്, അതായത് കുടുംബ ബന്ധങ്ങൾ കംപ്ലീറ്റ് ശിഥിലമാക്കുന്ന രീതിയിൽ കൂടെ വളരെ ദുസ്സഹമായ രീതിയിൽ കൂടെ നമ്മുടെ സമൂഹത്തിനെ അവർ കൊണ്ടു നടക്കുകയാണ്. ഇത് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി എന്നും അവർ അന്തിച്ചർച്ച നടത്തും, രാഷ്ട്രീയ പോരാട്ടങ്ങൾ നടത്തും. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിലെ വെച്ചാൽ നിങ്ങൾക്ക് തല പൊക്കാൻ പറ്റാത്ത രീതിയിൽ കൂടെ ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ആർട്ടിക്കിൾ 47 അതുകൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. Duty of the state To raise the level of nutrition and standard of living and to improve public health. അതായത് സംസ്ഥാനത്തിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്തമാണ് ജനങ്ങളുടെ ആരോഗ്യം നിലനിർത്തുക എന്നുള്ളത്. അല്ല നമ്മളാരും എൻ്റെ ലിവർ മാറണം, 50 ലക്ഷം രൂപ വേണം, 50 കോടി രൂപ തരണം കൊണ്ട് പിച്ചെടുക്കേണ്ട കാര്യമില്ല. Government is responsible. The Ministry of Health is there, Ministry of Revenue is there. ഇവരെല്ലാം കൂടെ ചേർന്ന് ചെയ്യേണ്ട കാര്യമാണ്. The state shall regard the raising of the level of the nutrition and standard of the living of the people and the improvement of public health as among the primary duties, and in particular the state shall endeavor to bring about prohibition of the consumption except for medicinal purposes of intoxicating drinks and drugs which are injurious to health. എന്നുവെച്ചാൽ മദ്യമോ അങ്ങനെയുള്ള വിഷലിപ്തമായ മരുന്നുകളോ അത്യാവശ്യ ഘട്ടങ്ങളിലെ മരുന്നല്ലാണ്ട് മദ്യം സർക്കാർ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എന്ന് ഇവിടെ എഴുതി വെച്ചിട്ട് ഈ ഭരണഘടനയെ ധിക്കരിച്ചുകൊണ്ട് ഇവിടെ ആളുകൾ ഭരിക്കുമ്പോൾ അവരെ ചമ്മട്ടിക്കടിക്കണമെങ്കിൽ ജനങ്ങൾ ബോധവാന്മാരാകുക. ഇതാണ് എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്. അങ്ങനെ ഈ കേസ് 5ഓളം കേസുകളുണ്ടായിരുന്നു ഞങ്ങളുടെ 6 പേരുടെ പേരിൽ. അപ്പോൾ ഇവിടുത്തെ വലിയൊരു തട്ടിപ്പാണ് ഈ കോടതി എന്ന് പറയുന്നത്. ഞാൻ ഒരാളിനെ വ്യക്തമായിട്ട് പറയല്ല, കാര്യം സർക്കാർ തലത്തിലാണെങ്കിലും ലക്ഷക്കണക്കിന് രൂപ സർക്കാർ ഫീസ് കൊടുക്കുന്നു പറയുന്നു. അതിൽ ഇവരാരെങ്കിലും പ്രൊഫഷണൽ ടാക്സ് കൊടുക്കുന്നുണ്ടോ? ഞാൻ ഒരാളിനെയായിട്ട് കുറ്റപ്പെടുത്തുകയല്ല. അപ്പം സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരു ജനത ഉണ്ടാവുകയാണ്. ആരെയും എങ്ങനെയും പറ്റിച്ച് ജീവിക്കുക എന്നുള്ള ഇതിൽ കൂടെ മാറുകയും അതിനൊരു മാറ്റം നമുക്ക് മൊത്തത്തിൽ ഉണ്ടാവണമെങ്കിൽ നല്ല വിദ്യാഭ്യാസം ഉണ്ടാവണം. നല്ല വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളതല്ല, നമ്മുടെ സംസ്കാരം പഠിക്കുക, നമ്മുടെ കൂടെയുള്ളവരെ സ്നേഹിക്കുക. ഇന്നത്തെ ഈ വാക്സിനേഷനിൽ കൂടെ നമുക്ക് ക്ഷിപ്രകോപവും, അതായത് സഹോദരങ്ങളെ വരെ തല്ലുന്ന രീതിയിൽ കൂടെ, സ്വന്തം അമ്മയെ ഭോഗിക്കുന്ന രീതിയിൽ കൂടെ അധപ്പതനം വരികയും ചിന്ത നഷ്ടപ്പെടുകയും ചെയ്യും. അതിനൊക്കെ കാരണം MDMും മാൻഡ്രാക്സും LSD പോലുള്ള സിന്തറ്റിക് ഡ്രഗ്സാണ്. പക്ഷേ ഇവരിതിനെ പേരുദോഷം പറയുന്നതോ പാവം കഞ്ചാവിനെയും. കാര്യം പണ്ട് നമ്മുടെ ഒരു വീരപ്പനുണ്ടായിരുന്നു, അദ്ദേഹം ഒരു ചന്ദനം മോഷ്ടിച്ചു. അതിനുശേഷം അവിടുത്തെ ഭരണകർത്താക്കൾ 1000 ചന്ദനം മറയൂർന്ന് മോഷ്ടിച്ച് വിറ്റിട്ട് അതിൻ്റെ എല്ലാം പേര് വീരപ്പൻ്റെ പേരിൽ വെച്ചാണ്. കഞ്ചാവ് നിങ്ങളെ പറയുന്ന തരത്തിലുള്ള ഒരു മോശമായ സാധനമല്ല, ഒരു ഋഷിതുല്യമായ ലോക നന്മയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മഹാ പിന്നെ സസ്യമാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. നാളിതുവരെ കഞ്ചാവ് കഴിച്ച് ആരും മരിച്ചിട്ടില്ല. കഞ്ചാവല്ല, ഈ പാലും വെള്ളം കൂടെ ചേർന്നവനോടൊപ്പം അതിനോടൊപ്പം നിൽക്കുന്ന സിന്തറ്റിക് ഡ്രഗ്സിനെ നിങ്ങൾ വേർതിരിച്ച് കാണുകയും അത് പ്രൊമോട്ട് ചെയ്യാതെ അത് ഉപയോഗിക്കാവുന്നവരെയൊക്കെ ആ രീതിയിൽ കൂടെ നിങ്ങൾ ബോധവൽക്കരണം നടത്തി തക്കതായ ശിക്ഷ അത് കച്ചവടം ചെയ്യുന്നവർക്കും നൽകുകയും ചെയ്തിട്ട് ഈ കഞ്ചാവ് അല്ലെങ്കിൽ ഓപ്യം പോലുള്ള അമൃതതുല്യമായ നമ്മുടെ ഭാരതത്തിൻ്റെ രണ്ട് കണ്ണുകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങളതിനെ സ്വീകരിക്കണം. ആ രീതിയിൽ കൂടെ നമ്മുടെ നിയമമാറ്റം ഉണ്ടാവണം. നിയമം ഈ പറയുന്ന NDPS act Kashmir മുതൽ കന്യാകുമാരി വരെ ഒന്നാണെങ്കിലും KERALA ത്തിൽ മാത്രം അതിന് പ്രത്യേക വ്യാഖ്യാനങ്ങളാണ് കൊടുക്കുന്നത്. 1 ഗ്രാം കഞ്ചാവിനൊക്കെയാണ് ഇവിടുത്തെ പിള്ളേരെ പിടിച്ച് ജയിലിലിടുന്നത്. എന്തൊരു കഷ്ടമാണ്. നാണമില്ലാത്ത മലനിറ തുപ്പുകയാണ് ഞാൻ. എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ കോടതിയെയോ എൻ്റെ വക്കീലന്മാരെയോ എൻ്റെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരെയോ എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയോ ഞാൻ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ എന്നെ തെറി പറയുന്നതിന് തുല്യമല്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എങ്കിലും എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ യുവതലമുറയെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കരുത്. അതാണ് എനിക്ക് നിങ്ങളോട് ഇതിൽ കൂടെ പറയാനുള്ളത്. അതുകൊണ്ട് ജനങ്ങൾ ബോധവൽക്കരിക്കപ്പെടുക, നിയമ ക്ലാസ് സ്കൂളുകൾ നിയമം പഠിപ്പിക്കുക, ആരോഗ്യം പഠിപ്പിക്കുക, അങ്ങ് കൃഷി പഠിപ്പിക്കുക. കൃഷിയിൽ കൂടെ അല്ലാതെ നമ്മുടെ ജനത്തിന് നിലനിൽപ്പില്ല. 25 ലക്ഷം ഏക്കർ സ്ഥലമാണ് കൃഷി ചെയ്യാതെ ഇട്ടിട്ട് നമ്മൾ തമിഴിൻ്റെയും ആന്ധ്രാക്കാരൻ്റെയും അരി മേടിച്ച് തിന്നുന്നത്. ഇതിൽ നിന്നൊക്കെ നല്ല മാറ്റങ്ങളുണ്ടാവണം. കേന്ദ്രവും KERALA വും ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ട് നമ്മളെ വിഡ്ഢികളാക്കരുത്. എല്ലാവരും തുല്യരാണ്. നമുക്ക് ജനങ്ങൾ കൂടെ തിരഞ്ഞെടുക്കുന്ന പഞ്ചായത്ത് തലത്തിലേക്ക് ഭരണാധികാരം മാറണം. അത് വേറൊരു വഞ്ചനയാണ് പഞ്ചായത്ത് രാജ് എന്ന് പറയുന്നത്. ശരിക്കും പഞ്ചായത്ത് രാജിൻ്റെ അവകാശങ്ങൾ ഇവിടെ ആർട്ടിക്കിൾ 9 വ്യക്തമായിട്ട് ഭരണഘടന പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇവർ പറയുമ്പം പറയുന്നത് ഇതൊക്കെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസാണ്, ഞങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ചെയ്യേണ്ടത്. ഈ ഞങ്ങളെന്ന് പറയുന്ന ആരാ? ഈ 3.5% വരുന്ന ഇവിടുത്തെ ബ്രിട്ടീഷുകാരൻ്റെ പിന്നെ അടുത്തൂൺ പറ്റുന്ന ഉദ്യോഗസ്ഥരാണോ? ഇന്ത്യൻ അടുക്കള സർവീസ് അല്ലെങ്കിൽ IAS എന്ന് പറയുന്നവരാണോ? ശരിക്കും ഇന്ത്യ നന്നാവാൻ 768 യുവാക്കൾ വിചാരിച്ചാൽ മതി. 768 ജില്ലകളാണ് ഇന്ത്യയിലുള്ളത്. ആ ഇന്ത്യൻ അടുക്കള സർവീസ് എന്നുള്ള മാറ്റിയിട്ട് അവർ ഭാരത് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആയിട്ട് നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കാനും അവരാ ലെഗസി, ഈ കറുത്ത കോട്ടിട്ടുള്ള ആ ലെഗസിയൊക്കെ മാറ്റിയിട്ട് എന്നാലൊരു വിഡ്ഢി ഒരു ജഡ്ജി ചോദിക്കുന്നതായിട്ട് ഒരു കളക്ടറടുത്ത് നിങ്ങൾക്ക് ജഡ്ജ് വരുമ്പോൾ ഈ പിന്നെ പ്രോട്ടോകോൾ യൂണിഫോം അറിയില്ലെന്ന്. ഭാരതീയൻ്റെ യൂണിഫോം എന്ന് പറയുന്നത് വളരെ ലളിതമായ വസ്ത്രമാണ്. അല്ല അവന് ഈ പിന്നെ 38 ഡിഗ്രി ടെമ്പറേച്ചറിൽ കഴുത്ത് കെട്ടിമുറുക്കി ടൈ പിന്നെ കൗവീനൊന്നും കഴുത്ത് കെട്ടി നോക്കേണ്ട ഗതികേടില്ല. നമ്മൾ ഭാരതീയമായിട്ട് ചിന്തിക്കണം. അത് ജനങ്ങൾ തയ്യാറാവുക. ഞാനിത് നിങ്ങളെ വേറൊരു റിലീജിയനിലേക്ക് നയിക്കുകയല്ല, നമ്മുടെ സംസ്കാരത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. അത് നിങ്ങൾ ഇത് ഏറ്റെടുക്കണം. യുവതലമുറ നിയമം പഠിക്കുക, സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും. അതായത് ഒരു പൗരൻ 12ാം ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ഉൾപ്പെടെ പഠിച്ച് സ്വയം പര്യാപ്തനായി തീർന്നിരിക്കണം. ആ രീതിയിൽ കൂടെ ലോക നിയമങ്ങളും ഇവിടുത്തെ നിയമങ്ങളും വീട്ടിൽ എങ്ങനെ പെരുമാറണമെന്നും പാചകം വരെ പഠിപ്പിക്കാനുള്ള സൗകര്യമുള്ളപ്പം നമുക്ക് ആവശ്യമില്ലാത്ത A+ square B ഒക്കെ പഠിപ്പിച്ച് ഇവനെയൊക്കെ വിദേശത്തേക്ക് ഉള്ള അവരുടെ പണിക്കാരായിട്ട് വിടേണ്ട ഗതികേടിലേക്ക് മാറ്റരുത് എന്നും എനിക്ക് പറയാനുണ്ട്. നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.